വിഴിഞ്ഞത്ത് നിന്നും പുറപ്പെട്ട കണ്ടെയ്നർ ഷിപ്പ് കൊച്ചിയിൽ മുങ്ങിയ കാര്യം നമ്മൾ എല്ലാവരും അറിഞ്ഞിരുന്നു. അതിലിതാ 24ഓളം കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തടിഞ്ഞുവെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. അതിൽ ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ഒരു കണ്ടെയ്നറിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശക്തികുളങ്ങര, ചവറ, പരിമണം, ചെറിയഴീക്കൽ എന്നീ തീരങ്ങളിലായാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഭീകരമായ ശബ്ദത്തോടെ തീരത്തേക്കടിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. അധികൃതർ പരിശോധനയ്ക്കായി പോലീസിനൊപ്പം ഉടനടി എത്തിച്ചേർന്നെങ്കിലും കാലാവസ്ഥ വളരെ മോശമായതിനെ തുടർന്ന് പരിശോധിക്കാൻ കഴിയാത്ത സാഹചര്യമാണിപ്പോൾ. ശക്തമായ മഴ പെയ്യുന്നു, അതിനൊപ്പം കടൽക്ഷോഭവുമുണ്ട്. കണ്ടെത്തിയ ചില കണ്ടെയ്നറുകൾ തകർന്ന നിലയിലും അതിലുണ്ടായിരുന്ന ബണ്ടിലുകൾ പുറത്തേക്ക് ചിതറിയിരിക്കുന്നു. ഈ ബണ്ടിലുകളിൽ കോട്ടൺ ഉൽപ്പന്നങ്ങളാണെന്ന് സംശയിക്കുന്നു. ശക്തികുളങ്ങര പള്ളിയുടെ മുൻഭാഗത്തായുള്ള തീരത്തേക്കടിഞ്ഞ കണ്ടെയ്നറുകളാണിവ. കപ്പലിൽ 640 കണ്ടെയ്നറുകളുള്ളതിൽ 13 എണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ചില കണ്ടെയ്നറുകൾ കപ്പലിനോടൊപ്പം കടലിലേക്ക് ആഴ്ന്നു പോയിട്ടുമുണ്ട്. കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുതെന്നും 200 മീറ്റർ അകലം പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അതായത് ഇപ്പം 2 മണിക്കൂറായി ഇത് വന്നിട്ട്. ആദ്യമേ ഒരു 3 ഇതിലുള്ള കണ്ടെയ്നറാണ് വന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ വീണ്ടും മൂന്നെണ്ണം വന്നത്.
മൂന്നെണ്ണം വന്നു.
ഇപ്പം താണ്ടെ ഒന്ന് വീണ്ടും അടിച്ചു കയറിക്കൊണ്ടിരിക്കുക
മൊത്തം 9 എണ്ണം വന്നിട്ടുണ്ട്.
മൊത്തം 9 എണ്ണം ഈ ഭാഗത്തായിട്ട്
ഈ ഭാഗത്ത്.
ഈ ഭാഗത്ത് മാത്രം വന്നിട്ടുണ്ട്, ശക്തികുളങ്ങര ചർച്ചിൻ്റെ അടുത്ത്
അതെ, അതായത് ഇതിൻ്റെ ഈ കാറ്റിൻ്റെയും ഈ കടലിൻ്റെ ദിശയും അനുസരിച്ച് ഇവിടെ അടിയാനാ ഭാഗമെന്ന ഈ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിരിക്കുന്നത്.
വെള്ളവാക്കിൽ.
അപ്പോൾ ഇതിനുവേണ്ടി നടപടിക്രമം എടുക്കാനുള്ള കോർപ്പറേഷൻ്റെ ആൾക്കാരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഫയർ ഫോഴ്സും അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരും ഒക്കെ ഇവിടെ ഉണ്ട്.
സർക്കാരിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരും വരും.
കാരണം ജനങ്ങൾ ഈ നേരത്തെയുള്ള വാർത്ത അനുസരിച്ച് ജനങ്ങൾ ഭീതിയിലായിരുന്നു. അപ്പോൾ എന്താ അതിൻ്റെ ആ തൊള്ളയൊന്നും അറിഞ്ഞുകൂടാ, ആ അടുക്കാൻ പറ്റില്ല.
അടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട്
പിന്നെ
ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ ഡോർ ഓപ്പൺ ആയോ?
ഒരെണ്ണത്തിൻ്റെ ഡോർ ഓപ്പണാ.
ആ ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷേ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ.
പിന്നെ പൊട്ടി, എല്ലാം പൊട്ടിയിട്ടുണ്ട്.
അത് ഇപ്പം ഒരു കണ്ടെയ്നർ ഫുള്ള് തേയിലയാന്നാണ് ഇപ്പം പരിശോധനയിൽ അവർ പറഞ്ഞിരിക്കുന്നത്. അത് എന്തുവാന്ന് ആ 2 ആൾക്കാർ വന്നു.
പരിശോധിക്കാനൊക്കെ ആൾക്കാർ വന്നായിരുന്നു.
പക്ഷേ പരിശോധന എന്ന് പറയുന്നത് കടല് ഭയങ്കര പ്രശ്നങ്ങൾ നിൽക്കുക, നമുക്ക് അടുക്കാൻ പറ്റത്തില്ല.
തുറന്ന് കിടക്കുന്നുണ്ട്. റഫ
ആ ഒരു സ്റ്റേജിൽ വീണ്ടും ഒരു അപകടം പിടിച്ചു വരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അടുക്കാൻ പറ്റില്ല. അവരെല്ലാ സന്നാഹങ്ങളുമായിട്ട് അവർ റെഡിയായിരിക്കുക. മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരും ഉണ്ട്.
കടലൊന്ന് ശാന്തമായി കഴിഞ്ഞാൽ
കടൽ ശാന്തമായ ഈ സീസണിൻ്റെ സമയത്തിടത്തോളം പറയാൻ പറ്റത്തില്ല.
ശാന്താകത്തിൽ ഇനിയിപ്പോ റഫ് തന്നെ.
ഇപ്പം തന്നെ ഒരു കാറ്റ് ദിശയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കടല ഇപ്പം തന്നെ ഒരു കണ്ടെയ്നർ ആ ഇതേ ദിശയിൽ തന്നെ ഒഴുകി വന്നുകൊണ്ടിരിക്കുക.
4 ദിവസമായി കടലെടുത്തിട്ട്
പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇതൊരു മുന്നറിയിപ്പ് ഉള്ളതുകൊണ്ട് അവർ ശ്രദ്ധിച്ച് ആണ് ഈ വാഹനം ഓട്ടിച്ചുകൊണ്ട് വരുന്നത്.
ആരും അടുക്കുന്നില്ല.
കാരണം ഈ
ആരാ ഇത് ആദ്യം കണ്ട? മത്സ്യത്തൊഴിലാളികളാണോ?
മത്സ്യത്തൊഴിലാളികളാണ് മൊത്തം ഇവിടെ.
മത്സ്യത്തൊഴിലാളികളുണ്ട്
തീരദേശം മൊത്തം മത്സ്യത്തൊഴിലാളികളാണല്ലോ.
അവർ പോകുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ ഇതൊരു പരിധിക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് വെള്ളം ഇതിൻ്റെ മുകളിൽ വരുന്നതുകൊണ്ടും വരുന്ന ബോട്ടുകൾക്ക് ഇത് കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് അവർ ശ്രദ്ധിച്ചു വരുന്നത് കൊണ്ടാണ് അപകടം ഒഴിവായി കിട്ടിയത്.
അപകടങ്ങളില്ല.
കാരണം 10ഉം 15ഉം കൊല്ലം പഴക്കമുള്ള ഒരു ബോട്ട് ഇതിലെങ്ങാനും വന്ന് ഇടിച്ചാൽ അത് താരും വീണ്ടും ഒരു ദുരന്തം ഉണ്ടാവും.
ഇത് അടിഞ്ഞപ്പോഴേ പൊട്ടിയിരുന്നോ അതോ വന്ന് കല്ലിലല്ലോ ഇടിച്ചിട്ട്
കല്ലി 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 തട്ടി കല്ലി
അല്ല,
പൊട്ടിയതാണല്ലേ?
തട്ടി കല്ലി തട്ടി
കല്ലിക്കയറി ആ ഡോറൊക്കെയാണ് ഓപ്പൺ. പക്ഷേ സാധനമെല്ലാം അതിന് മുമ്പേ പോയിട്ടുണ്ട്.
ഓ,
അത് വെയിറ്റ് ഇല്ല, ഇത് വെറും കണ്ടെയ്നർ മാത്രമാണ്.
മാത്രം.
മാത്രമാണ്.
ആ,
അഴീക്കൽ കയറിയ സാധനങ്ങളുണ്ട്.
ഓ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങളിലൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ നല്ലോണം ശ്രദ്ധ വരുത്തുന്നുണ്ട്. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചും വന്ന് കാണുകയും അതിന് വേണ്ട എന്താ അടുത്ത നടപടിയിലൊക്കെ ആലോചനയിലൊക്കെ
വന്നപ്പോ തന്നെ പോലീസുകാർ ഇവിടെ എല്ലാം സീൽ ചെയ്തു.
ഉണ്ട് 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 വിളിച്ചു എല്ലാവരും വന്നു.
മത്സ്യത്തൊഴിലാളി വിളിച്ച് നേരത്തെ തന്നെ പറഞ്ഞു, ഇന്ന ഇന്ന സാധനങ്ങൾ ഇവിടെ ശക്തിയുള്ള ചർച്ചിൻ്റെ പറ്റിയാണ് കയറിയത്,
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരും വന്നു. കാരണം പരിസരത്തൊക്കെ വീടുകളുണ്ട്. ഈ വീടുകളുള്ളത് കൊണ്ട് അവർക്ക് ഈ ആദ്യകാലത്ത് കെമിക്കലാ കെമിക്കലാ പറഞ്ഞതുകൊണ്ട് ആ ഒരു ഭീതി ഉണ്ടായിരുന്നു.
ആരും അടുക്കുന്നില്ല,
പക്ഷേ ഇവർ വന്ന് അത് സ്ഥിരീകരിച്ച് പേടിക്കേണ്ട സാഹചര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാര്യങ്ങൾ. അതിൻ്റെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ ഒക്കെ പോകുന്നു.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല പോകുന്നു. കാലാവസ്ഥ കാരണം ആർക്കും അടുക്കാൻ പറ്റുന്നില്ല.
അതെ, അതിൻ്റെ പ്രശ്നങ്ങളാണ്.
മെയിൻ ഇപ്പൊ ഈ
നിങ്ങൾ ഇവിടെ തന്നെ പരിസരത്ത്
ആ, ഞാൻ ഇവിടെ തന്നെയുള്ള, അടുത്ത് തന്നെയുള്ളത്.
മണ്ണായോണ്ട് മാത്രം ഈ ഭാഗത്ത് കയറാം.
ഇതെന്ന് പറയുന്നത്, ഇതിൻ്റെ സ്പോട്ട് എന്ന് പറയുന്നത് കൊല്ലം ശക്തികുളങ്ങര
മണ്ണായോണ്ട് ഇവിടെ കയറാം, അല്ലേ കയറാൻ പറ്റില്ല. ചർച്ച്
പള്ളിക്ക് സമീപമാണ്. ഇതാ ഇവിടെ ഇന്ന പള്ളിയാണ്, അതിൻ്റെ ആ കാമ്പൗണ്ടായത്, ഇതിൻ്റെ ആ പഴയ കൊടിമരമൊക്കെ ആയി നിൽക്കുന്നത്.
കൊടിമരമാണത്,
അപ്പോൾ അതുകൊണ്ട് ജനവാസം ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഭയങ്കര ആച്ച. കാരണം ഇത് പിന്നെ ആൾക്കാർ താമസിക്കുന്ന ആ ഏരിയയിലെങ്ങാനും പോയി അടിഞ്ഞിരുന്നെങ്കിൽ ഈ മുട്ടിട്ടേക്കുന്ന പാറകളുമൊക്കെ ചിലപ്പം ഇളകി പോയി വെള്ളം കയറാനും ഒക്കെ വീട് പോകാനും ഒക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുണ്ട്
വിഷയങ്ങളായി
അതും ഇപ്പൊ ഈ മഴയൊക്കെ ഉള്ള
ഈ മഴ.
മഴയൊക്കെ ഉണ്ട്.
സാഹചര്യത്തില്
അപ്പോൾ അതുകൊണ്ട് അതൊരു ഭാഗ്യമായിട്ടാണ് ഇപ്പോൾ ഈ നാട്ടുകാർ കരുതുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇപ്പം വീണ്ടും
ഏതായാലും ഇവിടെ കയറിയിട്ട് സേഫ്റ്റി ഉണ്ട് മെയിനായിട്ട്.
ഇതുപോലെ വീണ്ടും കടലെടുക്കാൻ സാധ്യതയുണ്ട്.
കുഴപ്പമില്ല,
കാരണം ഇപ്പോഴത്തെ റഫ് സീസണാണ്. സീസണിൻ്റെ കാലമായതുകൊണ്ട് കാറ്റും മഴയും ഒക്കെ ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ നിമിഷ നേരം കൊണ്ട് വരും.
ബോട്ട് അണിയാൻ സാധ്യതയുണ്ട്.
ഇനിയും അപ്പൊ കണ്ടെയ്നറുകളൊന്നും അടിയാൻ സാധ്യതയുണ്ടല്ലേ?
കാരണം ഇത് എങ്ങോട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ അടിയുള്ളൂ. കാരണം ആ ഒരു ഒഴുക്കും കാറ്റിൻ്റെ ദിശയും അതാ. ഇപ്പം നമ്മൾ തന്നെ ആ കാണുന്നത് ഇപ്പോൾ അടിഞ്ഞത് ഏകദേശം നമുക്ക് കാണാൻ പറ്റാത്ത ദൂരത്തിൽ നിന്ന സാധനമാണ്. പക്ഷെ അത് ഈ ലക്ഷ്യത്തിൽ തന്നെ വന്നു.
ഇവിടെ തന്നെ വന്നു
ഇനി ഉണ്ടെങ്കിൽ ഇവിടെ വരുള്ളൂ. അപ്പോൾ അതാ വെള്ളത്തിൻ്റെ ഈ അടിവലുവുണ്ട്, വലുവും ഈ കാറ്റ് ദിശയും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന നേരെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകുന്നത് പോലെ അത് ഇവിടെ തന്നെ വന്നടി.
വെള്ളവാക്കിൽ വരും. ഇത്
അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇനി അടുത്ത നടപടികൾ എന്തുവാന്നുള്ളത് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല.
ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളാണ് ബാക്കിയെല്ലാം.
നമ്മളിപ്പോൾ ഇവിടെ കണ്ട കാര്യങ്ങളൊക്കെയാണ് ഇത് വിശദീകരിച്ചത്. ഓക്കെ, എല്ലാവർക്കും നന്ദി.